എല്ലാവർക്കും നമസ്കാരം. നാഗർകോവിൽ നിന്നും ഷാലിമാർ വരെ പോകുന്ന ഗുരുദേവ് എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ട്രെയിനിന്റെ നമ്പർ 12659. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 2:45-ന് നാഗർകോവിലിൽ നിന്നും പുറപ്പെടുന്നു. തിരുവനന്തപുരത്തെ സമയം 4:12. കായംകുളം കഴിഞ്ഞാൽ ഈ ട്രെയിൻ കോട്ടയം, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്. കേരളത്തിൽ വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഈ ട്രെയിനിനുള്ളൂ. സാന്ദ്രഗാച്ചി, ഷാലിമാർ എന്നീ രണ്ട് സ്റ്റോപ്പുകൾ ഹൗറ അല്ലെങ്കിൽ കൊൽക്കത്ത സിറ്റിക്ക് സമീപത്തുള്ളതാണ്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സ്റ്റേഷനിൽ നിന്നും വണ്ടി പുറപ്പെടുന്ന സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. 4 പേജുകളിലായാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. P3, P4 എന്നീ രണ്ട് പേജുകൾ ഷാലിമറിൽ നിന്നും ഈ ട്രെയിൻ നാഗർകോവിലേക്ക് തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ബുധനാഴ്ചയും ഷാലിമറിൽ നിന്നും രാത്രി 11:50-ന് പുറപ്പെടുന്ന ഈ ട്രെയിനിന്റെ നമ്പർ 12660 ആണ്. ഈ ട്രെയിൻ ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും മുഴുവൻ സമയവും അറിയുവാനായി ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ കേരള ട്രെയിൻസ് എന്ന ഒരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് നോക്കുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.